യുദ്ധം പരിഹാരമല്ല എന്ന തലവാചകം നാം ഉയർത്തിക്കാട്ടുമ്പോൾ നിരുപാധികം യുദ്ധം പരിഹാരമല്ല എന്ന് പറയുകയല്ല. അതേസമയം ഇന്ന് യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് നാം വായിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നാം കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ തന്നെ അനുഭവങ്ങൾ, വായനാനുഭവങ്ങൾ, നാം കാണുന്ന കാര്യങ്ങൾ, കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം യുദ്ധം പരിഹാരമല്ല എന്ന തലവാചകത്തോട് ചേർത്ത് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് ആധുനിക കാലത്തെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ പ്രശ്നങ്ങളുടെ പരിഹാരം എന്നതിൻ്റെ അപ്പുറത്തേക്ക് സംഹാരമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം. നമ്മുടെ ലോകത്ത് ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിൽ 2 വർഷമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലുമുള്ള എത്രയോ വിദ്യാർത്ഥികൾ ഈ യുദ്ധത്തിന്റെ ഫലമായി പഠനമുപേക്ഷിച്ച്, പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് തിരിച്ചു പോന്ന വാർത്തകൾ നാം വായിച്ചു, നാം കണ്ടു. ലോകത്തെ ഭക്ഷ്യകലവറകളായ 2 രാജ്യങ്ങളാണ് റഷ്യയും യുക്രൈനും. ടൺ കണക്കിന്, ആയിരക്കണക്കിന് ടൺ ഗോതമ്പ് ഉൽപ്പാദിപ്പിച്ച് ലോകത്തിന്റെ ഭക്ഷ്യവിപണിയിലേക്ക് സംഭാവന ചെയ്യുന്ന രാജ്യങ്ങളാണ് റഷ്യയും ഉക്രൈനും. അതേപോലെ ഭക്ഷ്യ എണ്ണ, സൂര്യകാന്തി എണ്ണ പോലെയുള്ള എണ്ണ ഉൽപ്പന്നങ്ങൾ, അങ്ങനെ ഭക്ഷ്യക്കലവറയിലേക്ക് ധാരാളം ഉൽപ്പന്നങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഉക്രൈനും അതേപോലെ റഷ്യയും. യുദ്ധം ഈ രാജ്യങ്ങൾ തമ്മിൽ ആരംഭിക്കുന്നതിൻ്റെ മുമ്പ് 126 മില്യൺ മനുഷ്യർ ലോകത്ത് പട്ടിണിയിലായിരുന്നു. 126 മില്യൺ മനുഷ്യർ ലോകത്ത് പട്ടിണി കിടക്കുമ്പോഴാണ് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധം തുടങ്ങി 2 വർഷം പിന്നിട്ടപ്പോൾ 236 ദശലക്ഷം ജനങ്ങൾ, 236 മില്യൺ ജനങ്ങൾ, മനുഷ്യർ പട്ടിണിയിലേക്ക് തള്ളപ്പെട്ടു എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള 2 വർഷത്തെ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ ലോകത്തുള്ള പാവപ്പെട്ട മനുഷ്യർ പട്ടിണിയിലേക്ക്, ദാരിദ്ര്യത്തിലേക്ക് എടുത്തെറിയപ്പെട്ടതിന്റെ കണക്കുകളാണ് ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് ഗസയിലും ഫലസ്തീനിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളുടെ ഫലമായി, ഏകപക്ഷീയമായ യുദ്ധങ്ങളുടെ ഫലമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ, അവര് സൈനികരാണോ? രണ്ടാം ലോകമഹായുദ്ധത്തിൽ ലോകത്താകെ 4-ഓ 5-ഓ വർഷം നീണ്ടുനിന്ന ലോകമഹായുദ്ധത്തിൽ ലോകത്താകെ സൈനികരായി അണിനിരന്നത് 1.5 കോടി മനുഷ്യരായിരുന്നു. 1.5 കോടി സൈനികർ. 1.5 കോടി സൈനികർ അണിനിരന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് 5.5 കോടി മനുഷ്യരാണ്. ലോകത്തൊന്നാകെയുള്ള യുദ്ധം പടർന്നു പിടിച്ച രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ടു പോയ മനുഷ്യർ 5.5 കോടി. സൈനികരുടെ കണക്ക് 1.5 കോടിയും കൊല്ലപ്പെട്ടവരുടെ കണക്ക് 5.5 കോടിയുമാകുന്നത് എങ്ങനെ? യുദ്ധത്തിൽ വാസ്തവത്തിൽ കൊല്ലപ്പെടുന്നത് സൈനികരെക്കാൾ അപ്പുറം സിവിലിയന്മാരാണ്, സാധാരണ മനുഷ്യർ, സ്ത്രീകൾ, കുട്ടികൾ, നിരാലംബർ.